ക്യാമറ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടൊന്നും അഭിനയിച്ച് ജീവിക്കാനൊന്നും പറ്റൂല. ഒന്നും വയറിൻ്റെ ഒന്ന് സൈഡ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവള് പിന്നെ മറ്റതാണ് മറിച്ച് പേരിൽ ഇനി അത് കണ്ടിട്ട് ഇനി ഓർഗാസം കൊള്ളാനും അത് കണ്ടിട്ട് ഇനി ഇപ്പൊ എറക്ഷൻ വന്നിട്ട് എന്നെ ഇനി വായി തോന്നുന്നു പറയാനൊരു കാരണം അവർക്ക്. ലാസ്റ്റ് മാത്രമേ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അതിന് മുമ്പ് രണ്ട് സീസണിൽ വിളിച്ചു, പക്ഷേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ആ
ലാസ്റ്റ് സീസൺ പക്ഷേ എൻ്റെ പണിയും ഇന്റീരിയർ വർക്കും അതും കൂടി ആകെ പണിക്കാർ പണി വന്നപ്പോഴത്തേക്കും അത് നീണ്ടു നീണ്ടു പോയി.
ആ ഓ
അങ്ങനെയാണ്, അല്ലെങ്കിൽ ശരിക്കും അതിനുള്ളിൽ കയറി കിടക്കേണ്ടതായിരുന്നു.
അല്ല, ഇനി ഈ സീസണിക്ക് പ്രതീക്ഷിക്കാം.
ഈ സീസണിൽ ഇതുവരെ എന്നെ ആരും വിളിച്ചിട്ടില്ല.
ഉം, ഉം,
കഴിഞ്ഞതിന് മാത്രമാണ് എന്നെ വിളിച്ചത്. അത് ആൻമോൾ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയിൽ നിന്ന് പുള്ളി ഒരു, എൻ്റെ പേര് ഓർമ്മയില്ല, രഞ്ജിത്ത് എന്തോ പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം,
എന്നിട്ട് അവിടെ നിന്ന് വേറൊരു പ്രവീൺ എന്ന് പുള്ളി വിളിച്ചു. അത് കഴിഞ്ഞ ശേഷം അവർ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇതാക്കി. അപ്പം ആ രണ്ട് പ്രാവശ്യം ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചപ്പോഴും എനിക്ക് പോകാനോ ഇതാക്കാനോ പറ്റിയില്ല.
ഉം,
പിന്നെ കാരണം അത് ഈ പണിയായിട്ട് എൻ്റെ ഇൻറ്റീരിയർ വർക്കുമായിട്ട് ഇതായുണ്ട്.
ഉം,
അത് കാരണമാണ് കഴിഞ്ഞതിന് മുമ്പത്തെ രണ്ട് സീസണും ഞാൻ ഒഴിവാക്കിയത്.
ഉം,
പിന്നെ ആദ്യമൊക്കെ എനിക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല. മാത്രമല്ല എനിക്ക് ഈ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കാനോ നിൽക്കാനോ ഒന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്കെപ്പോഴും ദേഷ്യം വന്നാൽ ദേഷ്യം കാണിക്കും, സങ്കടം വന്നാൽ സങ്കടം കാണിക്കും. കാരണം സ്റ്റേജൊക്കെ മാറിയില്ലേ, നമ്മളാ കുഞ്ഞി കുട്ടീന്നൊക്കെ ഉള്ള സ്റ്റേജൊക്കെ മാറിയപ്പോൾ പക്വതയും പാകതയൊക്കെ എത്തിയില്ല.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് നമ്മ അതൊന്നും കണ്ടിട്ട് അങ്ങനെ ക്യാമറ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടൊന്നും അഭിനയിച്ച് ജീവിക്കാനൊന്നും പറ്റൂല.
ഉം,
അപ്പോൾ അത് കാരണമാണ് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചത്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരും കൂടി ചിലപ്പോൾ നമ്മളിപ്പോൾ ചീത്ത വിളിച്ചിട്ടോ ഇതാക്കിയിട്ടോ പിന്നെ കണ്ടതും കേട്ടോ എനിക്ക് കുറച്ച് പ്രതികരണ ശേഷി കൂടുതലായതുകൊണ്ട് അപ്പം എല്ലാം ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കും.
ഉം, ഉം,
അപ്പം ചിലർക്കത് നെഗറ്റീവായിരിക്കും. പിന്നെ ഇപ്പം അതിൽ എന്നെ മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ഒരു ഇരുപത് പേരുണ്ടെങ്കിൽ ഇരുപത് പേരുടെ ആൾക്കാരായിരിക്കുമല്ലോ ബാക്കിയുള്ളത്.
ഉം.
അപ്പോൾ അവരവരെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് എന്നെ ഇകഴ്ത്തി താഴ്ത്തി കാണിക്കും. അപ്പം എന്തിനാണ് വെറുതെ എന്നുള്ള രീതിയിൽ അവനവൻ്റെ ഉള്ള ഒരു വിലയും കൊണ്ട് പോയാൽ ആ ജീവിക്കാം എന്നുള്ള, അതുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമ്മളങ്ങനെ പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ അത്യാവശ്യം ഇപ്പോൾ വർക്ക് കാര്യങ്ങൾ അതൊക്കെ ഒരു ഏകദേശം ആയിട്ടുണ്ട്. പ്രാവശ്യം നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇൻ്റർവ്യൂ വരെ കഴിഞ്ഞതായിരുന്നു.
ഓ, അപ്പോൾ ഓക്കെ.
എൻ്റെ ഒരു ഇത് കാരണമാണ്, എൻ്റെ ഈ ഈ ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നം കാരണം കാരണം നമ്മൾ വിചാരിച്ച സമയത്തൊന്നും പണിക്കാർ വരികയോ അവർ വർക്ക് എടുത്തിട്ടിട്ട് അവർ അടുത്ത സൈറ്റിൽ പോകും. ഇപ്പോൾ രണ്ട് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് മാസം കഴിഞ്ഞാലും വരൂല.
ആ
പോലീസ് കേസ് വഴക്ക്, പിന്നെ അടുത്ത ആൾക്കാരെ കൊണ്ട് പണിക്ക് എത്രയായിട്ട് ഓടിയെത്തിയില്ല.
ആ
അത് അത് കാരണം പറ്റിപ്പോയതാട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഇടത്താണല്ലോ വൈറലായത് ഭയങ്കരമായിട്ട്, സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ജിപ്സ ബീഗം. അപ്പോൾ അതിൽ കുറേ കമൻസ്, ആ സോഷ്യൽ മീഡിയയിൽ കുറേ കമൻസ് നെഗറ്റീവായിട്ട് കാണാറുണ്ട്, അതൊക്കെ കാണാറുണ്ടോ?
സോ
പല രീതിയിൽ.
ഞാൻ ചിലപ്പോഴൊക്കെ വെറുതെ ഇരിക്കണമെങ്കിൽ കാണാറുണ്ട്.
ആ
കാരണം എനിക്ക് അങ്ങനെ ഇരുന്ന് നോക്കിയിരുന്നത് ഞാൻ എൻ്റെ പ്രൊഫൈലിൽ ഇപ്പോൾ ഏകദേശം എനിക്ക് എൺപത്തേഴ് അത്രയേ ഉള്ളൂ. എൻ്റെ പ്രൊഫൈലിൽ ആരെങ്കിലും എന്തെങ്കിലും പറയണമെന്നാണ് ഞാൻ നോക്കാറുള്ളൂ. മറ്റുള്ളവരുടെ എന്ന് വെച്ചപ്പോൾ ഏതെങ്കിലും ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസ് എന്ന് പറയുന്നത് അവർ ആദ്യമൊക്കെ എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര ദേഷ്യം, കാരണം എനിക്ക് എന്തിനാ ഇത്, പിന്നെ എനിക്ക് മനസ്സിലായി ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നതെല്ലാം എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടുള്ളത്.
ഉം,
ആവശ്യമില്ലാർക്ക് അത് ഫോളോ ചെയ്യേണ്ട, ഇഷ്ടമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോവാം.
ഉം, ഉം,
അപ്പം ഓൺലൈൻ മീഡിയാസിൻ്റെ എന്ന് പറയുന്നത് ചിലപ്പോൾ നടിമാരുടെയോ നടന്മാരുടെയോ അല്ലാത്തവരുടെയോ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നവരുടെ എന്ത് ചെയ്യുന്നവരുടെ ആണെങ്കിലും അവരുടെ ഓരോരോ രീതിയിൽ ഒപ്പിയെടുക്കുക എന്നുള്ളത്.
ഉം, ഉം,
കല്യാണം ആവട്ടെ, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നൊക്കെ നമുക്ക് താല്പര്യമില്ലാത്തവർക്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്ക്രോൾ ചെയ്ത് പോയിക്കൂടെ?
ഉം,
വീണ്ടും വീണ്ടും സജഷനിൽ വരണമെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ടൂടെ, അല്ലെങ്കിൽ not interest കൊടുത്തൂടെ?
നമുക്ക് ഇഷ്ടമില്ലാത്ത പേഴ്സണൽ ഇഷ്ടം പോലെ ഉണ്ട്.
പേഴ്സണലി മെസ്സേജ് വരാറുണ്ടോ?
പക്ഷെ അത് നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ട കൂടുതലൊക്കെ കൊണ്ടേ എങ്ങനെയെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാനോ, ചിലപ്പോൾ നമ്മളുടെ സംസാരമായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ നിലപാടുകളായിരിക്കാം, ചിലപ്പോൾ കാഴ്ചപ്പാടുകളായിരിക്കാം.
ആ.
എല്ലാ പേരും ഞരമ്പന്മാരായിട്ടൊന്നും അല്ല മെസ്സേജ് അയക്കുന്നത്.
ഉം.
ഓരോരുത്തർക്കും ഓരോ റീസൺ ആയിരിക്കും. ചിലപ്പോൾ പലരും സഹായം ചോദിച്ചിട്ടായിരിക്കാം.
ഉം.
അപ്പോൾ പലരും പല കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ അതൊന്നും അങ്ങനെ ഒന്നും ഓപ്പൺ ചെയ്യാറില്ല.
ഉം.
അപ്പോൾ ചിലതങ്ങനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ മാത്രം ഞാനങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടും, അത്രേ ഉള്ളൂ.
ഉം. എത്ര ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ?
ബ്ലോക്ക് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി ബ്ലോക്ക് കൂടുതലായിരിക്കും. അത് നമ്മൾ വന്നിട്ട് മെസ്സഞ്ചറിൽ നമ്മൾ റിപ്ലൈ കാണാൻ, കാരണം ഒന്നും ഞാൻ കാണാറില്ലടോ.
കൂടുതലാ.
കാരണം ഞാൻ കുട്ടി, കുടുംബം, പ്രാരാബ്ദങ്ങൾ, എൻ്റേതായിട്ട് ഒരു വൺ വുമൺ ഷോ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
ഇതൊന്നും കാണാറ് തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഫിലിം ഫീൽഡ് എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ F B, social media, Instagram ഒക്കെ ഞാൻ എപ്പോഴും ഡിലീറ്റ് ചെയ്ത് തന്നെ.
ഉം.
ഇതൊന്നും എന്നെ ഒരു എൻ്റർടൈൻ ചെയ്യിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗത്തിൽ ഞാൻ ഇന്നൊരു മോണിറ്റൈസും പോലും ഒന്നിനും കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ടു ലാക്സ് സംതിങ് ഇൻസ്റ്റയിലുണ്ട്. അമ്പത്തെട്ട്, ഞാൻ അമ്പത്തെട്ടായിരം കൊണ്ട് യൂട്യൂബിലുണ്ട്. ഞാൻ ഇന്നുവരെ മോണിറ്റൈസും പോലും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ലോൺലെസ് വരുന്ന സമയത്ത്, കാരണം നമുക്ക് നമ്മളുടേതായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ് ഒരുപാടുണ്ട്, ഫാമിലി മാറ്റേഴ്സ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കി കാര്യങ്ങൾ, ഇപ്പോൾ ആണും പെണ്ണും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ പോലെ ഒരുപാട് പെമ്പിള്ളേർ ഇതുപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് മാത്രം ഇപ്പം നിങ്ങളൊക്കെ ചോദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നെക്കാട്ടി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടും ഡിപ്രഷനായിട്ടും ആൻസൈറ്റി ഡിപ്രഷനായിട്ടും ലോൺലെസ് ഒക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഫാമിലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികൾ ഒരുപാടുണ്ട്.
അല്ലെ, പ്രപ്പോസലൊക്കെ വരാറുണ്ടോ?
അപ്പോൾ ഇഷ്ടം പോലെയുണ്ട്.
ആ. ഈ അമ്മാവന്മാരെ ഈ സാധാരണ ഇത്രയും പ്രായത്തും കുറച്ച് അമ്മാവന്മാർക്ക് ഞരമ്പ് രോഗം വരാറ്, രാത്രി ആവുന്ന സമയത്ത് ഉണ്ടാവണ കുറച്ച് മെസ്സേജൊക്കെ വരാറുണ്ടല്ലോ, സാധാരണ നടിമാർക്കൊക്കെ ഉണ്ടാവുന്നതാണ്.
രാത്രി ഞാനൊന്ന് മെസ്സഞ്ചർ അൺഇൻസ്റ്റാൾ ചെയ്തിടലാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് ഞാനത് ഇൻസ്റ്റാൾ ചെയ്യലാണ്, പൊതുവേ ഞാനത് ചെയ്യില്ല.
ഉം.
പിന്നെ നമ്മൾ ഇപ്പം ഈ എല്ലാത്തിൻ്റെ പിന്നാലെ പോയിട്ടൊന്നും കാര്യമില്ല. ഇപ്പം എന്ന് വെച്ചൊരു ഡെയിലി നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ട് നമ്മൾ മൈൻഡ്, കാരണം ഞാൻ കാണാറില്ല. ഒന്നാമത് എനിക്കിത് നോക്കിയിരിക്കലല്ലോ പണി, അതുകൊണ്ട് ഞാൻ കാണാറില്ല.
ഉം.
മാക്സിമം കമൻറ്റ് ബോക്സിൽ വരുന്നതൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു ലൈക്കെങ്കിലും കൊടുത്ത് വിടാറുണ്ട്. കാരണം നമ്മൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു കമൻറ്റെങ്കിലും അവരിടാൻ പോലും ലവോ ഒരു ലൈക്കോ എന്തെങ്കിലും ഇടുമ്പോൾ നമുക്ക് സമയമുള്ളപ്പോൾ ഒരു ലൈക്ക് തിരിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു മാന്യതയാണ്.
ഉം.
അതുകൊണ്ട് അത് നമുക്കൊന്നും നഷ്ടപ്പെട്ടു പോകാൻ പോകില്ല. അപ്പം നമ്മൾ അവരെ കൺസിഡർ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അവർക്കൊരു സന്തോഷം. നമുക്ക് അഞ്ച് പൈസ കൊടുത്തിട്ട് ഒന്നും ചെയ്യണ്ട, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ അല്ലാതെ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചീത്ത വിളിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നാലെ നടന്നിട്ട് ഇപ്പം നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ന്യൂസിൻ്റെ അടിയിലോ നമ്മളുടെ എന്തെങ്കിലും നിലപാട് അവിടെ വ്യക്തമാക്കുമ്പോൾ അവിടെയും വന്ന് ചീത്ത വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ വരുമ്പോൾ പോയി നോക്കും.
ഉം.
പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് കണ്ടില്ല, അതുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അതൊരു മാനസിക വൈകല്യമാണെന്ന് എന്തെങ്കിലും ഇതാക്കി ആ അറ്റൻഷൻ കിട്ടാൻ അത് എത്രയോ പേര് പറഞ്ഞിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇത് പോസ്റ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ വീട്ടുകാരിത് കാണുന്നില്ലേ.
അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള.
അപ്പം നമ്മളെ ഇഷ്ടം കൊണ്ട് പലരും ചെയ്യാറുണ്ട്. എല്ലാവരും ഞരമ്പ് രോഗം കൊണ്ട് മാത്രമല്ല, ഇഷ്ടം കൊണ്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ഞാൻ അങ്ങനെ കാണാൻ ചിലപ്പോൾ എൻ്റെ മോളോ അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കസിൻസോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചുമ്മാ ഇരുന്നിട്ട് കമൻറ്റ് അവരായിരിക്കും മിക്കവാറും നോക്കുന്നത്. അല്ലെങ്കിൽ പേജ് മാനേജ് ചെയ്യുന്ന മറ്റേ ടീംസ് ഉണ്ട്, ചിലപ്പോൾ അവരൊക്കെ.
മകൾക്ക് എത്ര വയസ്സായി?
ഓ മോളിപ്പം നയൻത്തിൽ പഠിക്കുന്നു.
മകൾക്ക് എത്ര വയസ്സായി? നയൻത്തിൽ പഠിക്കണം. അപ്പോൾ ഈ മോ- മോൾക്ക് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ ഉണ്ട്, അവർക്ക് അറിയണ്ടാവൂല.
ഇല്ല, എൻ്റെ ഫോൺ എൻ്റെ ഗൂഗിൾ I ഡിയാണ് അവൾ യൂസ് ചെയ്യുന്നത്.
ആ
എൻ്റെ ഫോണിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവളുടെ ഫോണിലും ഉണ്ട്. കാരണം ഞാനും അവളും യൂസ് ചെയ്യുന്നത് ഒരു ഫോണായിരുന്നു. എൻ്റെ ഫോണായിരുന്നു അവൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
മാത്രമല്ല ഞാൻ പതിനേഴ് വയസ്സ് തൊട്ട് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞു, പിറ്റേ വർഷം എൻ്റെ കൂടെ അവളുണ്ട്. ഞാനും അവളും ഒരുമിച്ച് വളർന്നതാണ്.
ആ
അവിടെ നിന്നിപ്പോൾ അവൾ ഒമ്പതാം ക്ലാസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ അവളുടെ കൂടെയാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയത്, അവളുടെ കൂടെയാണ് ഏവിയേഷൻ പഠിക്കാൻ പോയത്. ഞാനും അവളും ഒരുമിച്ച് വളർന്നത്. എൻ്റെ അനിയത്തിയും അവളും തമ്മിൽ അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമാണ്.
ആ
ചിലരും എന്നോട് ചോദിക്കാറുണ്ട് നാൽപ്പതായോ, ഇന്നലെ ഞാൻ താരെ എൺപത് മോഡലാണോ എന്ന്. എൻ്റെ മമ്മിക്ക് ഇപ്പോൾ അമ്പത്തഞ്ച് വയസ്സായത്.
ഉം. അല്ല ജി- ഏ,
ഞാൻ വെച്ചിട്ട് മമ്മി എന്നെ പന്ത്രണ്ട് വയസ്സ് പ്രസവിച്ചു. പക്ഷേ എനിക്ക് കൂടുതലും ചെറുപ്പത്തിലെ ഒരുപാട് പ്രാരാബ്ദത്തിൻ്റെയും എന്താ ഉത്തരവാദിത്തമൊക്കെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് ഒറ്റ ആരെയും കുറ്റം പറയലോ ഇതൊന്നുമില്ല.
ഉം.
നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റുന്ന പറ്റാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഇപ്പൊ മകളിപ്പോ ഈ രീതിയിലുള്ള കമന്റ്സ് ഒക്കെ, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമല്ലോ, ഇത് ഭയങ്കര വൾഗർ.
അപ്പോൾ മലയാളം ഭയങ്കര മോശമെന്ന് പറയാൻ പാടില്ല.
ആ
അവൾക്ക് മലയാളം കുറച്ചത് ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല, അതിൻ്റെ ഒരു കുറച്ചൊരു ഒരു ബുദ്ധിമുട്ട് മലയാളത്തിന് അവൾക്കൊരു പ്രശ്നമുണ്ട്.
ആ ആ
ഞാൻ പല പ്രാവശ്യം അത് അവൾ വേണ്ടാന്ന് വെക്കുന്നത് കൊണ്ടാണ്. ഇത് കണ്ടിട്ട് അവൾക്ക് അവൾക്ക് നിരാശ ഇത് മേലല്ല എന്താ ഷെയിം തോന്നിയിട്ടെങ്കിലും അവൾ ഇതാക്കട്ടെ വെച്ചിട്ടാണ്.
ആ കമന്റ് വായിച്ചിട്ട് ഇങ്ങനെ മ- പറയാറുണ്ടോ?
അവൾക്കത് കുറച്ച് വായിക്കാൻ നല്ല ബുദ്ധിമുട്ടാവും.
ആ, ശ- അല്ല ഇപ്പൊ കൊ-
മലയാളം വായിക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാനൊരു അഭിമാനം പോലെയല്ല, ഭയങ്കര അപമാനമായിട്ട് ഞാനിത് എപ്പോഴും ഭയങ്കരമായിട്ട് അവളെ ഇറിറ്റേറ്റ് ചെയ്ത് പറയുന്നതുമാണ്. പക്ഷേ ആ സ്കൂളിൽ അവൾ പഠിച്ചത് മാള ഗ്രേസ് ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു.
ഉം, ഉം,
അത് എൻ്റെ ഒരു ഞാൻ അവൾ L K G U K G പഠിക്കുമ്പോൾ തന്നെ നന്നായിട്ട് അവൾ മലയാളം ഐ C S C സ്കൂളിലായിരുന്നു.
ഉം, ഉം,
ഇവിടെ Kadakkal I C S C സ്കൂളിലായിരുന്നു. അവൾ നന്നായിട്ട് പറയുമായിരുന്നു, എഴുതുമായിരുന്നു, വായിക്കുമായിരുന്നു.
ഉം,
പക്ഷേ ഈ ഇന്റർനാഷണൽ സ്കൂളിലോട്ട് അവൾ റെസിഡൻഷ്യൽ സ്കൂളിലോട്ട് മാറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവളുടെ ടീച്ചേഴ്സൊക്കെ ഗോവൻസ്, റഷ്യൻസ് എല്ലാം ഇന്റർനാഷണൽ പുറത്തുനിന്ന് വന്ന ടീച്ചേഴ്സായിരുന്നു.
ഉം, ഉം,
അതിൻ്റെ ഒരു മൈനസാണ്. കാരണം ക്യാമ്പസിൽ സംസാരിക്കുന്നില്ല, എഴുതില്ല, പഠിക്കുന്നില്ല. അവർക്ക് അവിടെ മലയാളം ഒരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷോ ഹിന്ദിയോ പഠിക്കുമ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രമായിരുന്നു.
ഉം.
അപ്പോൾ ഗൾഫിലൊക്കെ പഠിച്ച് വളർന്ന ഞാൻ നാട്ടിലും കൂടെ പഠിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് മലയാളം സംസാരിക്കുകയും പറയുകയും എഴുതുകയും ചെയ്തിരുന്നത്. ഞാൻ New India higher secondary school Ras Al ഖൈമയിൽ. കാരണം ഞാൻ എൻ്റെ ചെറുതിലെ ഞാൻ നാട്ടിൽ പഠിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നത്. കാരണം ദുബായിൽ നിന്നപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞാൽ ഒരു പിള്ളേരെ എനിക്ക് മലയാളം കുറച്ച് കുറച്ചേ അറിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന അഭിമാനത്തോടു കൂടി പറയുമ്പോൾ ഞാൻ എൻ്റെ മോളോട് പറയും, കാരണം മാതൃഭാഷ എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് പറയുന്നത് ഭയങ്കര അപമാനം മോശമാണെന്ന് പറയും.
ഓക്കെ ഓക്കെ ഉം.
കാരണം ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല പ്ലസ് ടു കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ എൻ്റെ പാരൻസ് ഇപ്പോഴും മുപ്പത്തിയൊന്ന് വർഷമായിട്ട് അവർ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഗൾഫിൽ സെറ്റിൽഡ് ആണ്.
ആ പക്ഷെ ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ നാട്ടിൽ വന്ന് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും. ഞാൻ പറയും എന്തെങ്കിലും ഒരിക്കൽ ഒരു ബസ് കയറി പോകണമെങ്കിൽ ബോർഡെങ്കിലും, എൻ്റെ ഗ്രാൻഡ്മ പറയുന്നൊരിതാ, ബോർഡെങ്കിലും വായിക്കാൻ മലയാളം അറിയണ്ടേന്ന്.
ആ ആ അല്ല, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിന് കുറെ ഓപ്ഷൻസ് ഉണ്ട്.
അതുകൊണ്ട് അവള് പിന്നെ ഞാൻ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാറുണ്ട്.
അപ്പൊ ഈ അടിയിൽ തന്നെ നമുക്ക് സ്
അവള് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് അവിടുത്തെ യൂണിഫോം തന്നെ മിനി സ്കേർട്ടാണ്.
ഉം.
അവളുടെ യൂണിഫോം മിനി സ്കേർട്ടാണ്. അതിപ്പം എവിടെയാണെങ്കിലും ഒരു ഇന്റർനാഷണൽ ഇത് മാനേജ് കീപ്പ് ചെയ്യുന്ന അത് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ പലരും ചിലർ ചോദിക്കും എൻ്റെ മോള് കാണുന്നില്ലെന്ന്. എൻ്റെ മോള് തിരിച്ചു പറയും ഇത്രയും കൾച്ചറലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏതോ ലോക്കൽസ് ആണ് എന്നാ പറയുന്നത്. അപ്പോൾ അവളുടെ സ്കൂളിൽ അവൾ I C S C സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ കടയ്ക്ക് അവള് സപ്പോർട്ട് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പതിനേഴ് വയസ്സ് തൊട്ട് എൻ്റെ സന്തത സഹചാരി അവളാണ്.
ആ മകള് സപ്പോർട്ട് ആക്ച്വലി. ആ.
എൻ്റെ മമ്മിയോ എൻ്റെ അല്ലെങ്കിൽ വേറെ ആരും ഒരു പക്ഷെ എന്നെ ഞാൻ എന്നെ ഞാനെന്നുള്ളൊരു വ്യക്തിയായിട്ടൊരു ഒരു എന്താ പറയുക ഒരു പതിനേഴ് വയസ്സ് വരെ അവർക്ക് എന്നെ അറിയുള്ളൂ.
ഉം.
എന്നുവെച്ചാൽ എൻ്റെ പ്ലസ് ടു വരെ എൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് വേറെ ആർക്കും എന്നെ ഞാനായിട്ട് അറിയുന്നത്, ഞാൻ ശരിക്കും പുറം ലോകമായിട്ട് ബന്ധമുള്ള ഇതാകുന്നത് അവളുടെ ഒപ്പമാണ്. അവളുടെ ഒപ്പം പഠിക്കാൻ പോകുന്നു, അവളുടെ ഒപ്പം ഫസ്റ്റ് ഇന്റർവ്യൂ സാറ്റ് ലൂസിയയിൽ ഞാൻ ഏവിയേഷൻ ഫസ്റ്റ് ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് അവളെയും കൊണ്ട് അവളെ റിസപ്ഷനിൽ ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ സ്കാൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എനിക്കെന്ത് അസുഖം വരുമ്പോൾ എല്ലാം അവളെയും കൊണ്ട്. ഇപ്പോഴാണ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടാണ് അവളൊന്ന് മാറിക്കുന്നത്. മറ്റത് എവിടെ പോയാലും കങ്കാരു കുട്ടിയെ കൊണ്ട് കിടക്കും പോലെ ഫുൾ എൻ്റെ കൂടെ ഉണ്ടാവും.
ഉം. ഓക്കെ.
കാരണം ഇത്
ഇപ്പൊ ഞാൻ കമന്റ്സിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു കമന്റാണ് ഇപ്പോൾ സാധാരണ വരുന്നത് പറഞ്ഞാൽ ഇങ്ങനെ ജീവി ഇങ്ങനെ കാണിച്ചാലേ വൈറലാവുള്ളൂ, അല്ലെങ്കിൽ ഈ രീതിയിലാണ്.
വൈറലായിട്ട് വീട്ടിൽ ഇത് ഇത് ഇതാവോ, വൈറലായത് കൊണ്ട് നിങ്ങളുടെ പേജിന് കുറച്ച് റീച്ച് കിട്ടുന്നു, നിങ്ങൾക്ക് ഇതാവുന്നുണ്ടല്ലോ, നമുക്കെന്താ ഗുണമുള്ളത്?
ആ. അപ്പ
അങ്ങനെ വൈറലാവാൻ നിൽക്കുന്ന ഇൻസ്റ്റയിലെ മൊത്തം പേരും വൈറലാവണ്ടേ?
ഉം.
അങ്ങനെ ഇതാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം എന്താ പറയുക, ഓരോ സീസണിലും ഓരോ ആഴ്ചകളിലും അങ്ങനെ ഓരോരുത്തർ എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പിന്നാലെയൊക്കെ പോകാൻ നിന്ന് അതൊക്കെ വെറും ടൈം വേസ്റ്റ്. അതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ വണ്ടിയും വലിയും ഇതായിട്ട് പോകുന്നത് വെറും ടൈം വേസ്റ്റാണ്.
ഉം.
ഓരോരുത്തരും അവ അവരുടെ സംസ്കാരം അവിടെ എഴുതി വെച്ചിരിക്കണേ, നമ്മളെന്താ ഇതാക്കണേ. പിന്നെ ഇപ്പം ഇന്നലെ ഞാനൊരു കമൻറ്റ് കണ്ടത്, എന്തിൻ്റെന്ന് എനിക്ക് ഓർമ്മയില്ല. എം എയ്റ്റീസ് തൊണ്ണൂ നയൻറ്റീസ് ഫേസ്ബുക്കിൽ വന്ന സമയത്ത് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ അമ്മാവന്മാരും, ഞാൻ അത്ര കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയതാണ്.
ആ.
കാരണം രണ്ടു മൂന്ന് ദിവസമായിട്ട് എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ബി പി ഒക്കെ ഭയങ്കര ഹൈ ആയി.
ഉം.
അങ്ങനെയൊക്കെ കുറച്ച് വിഷയങ്ങൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഈ മേക്കപ്പ് ഇട്ട് ഇവിടെ നിൽക്കുന്നത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഞാനായിട്ടാണ് പോകുന്നത്.
ഉം.
ഞാൻ അവിടെ എൻ്റെ മകളുടെ എന്താ അമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ മകളാണ്, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു അവിടെ ഉടുപ്പിട്ടിട്ട് തൂക്കൽ തുടക്കൽ പാത്രം കഴുകൽ തുണി കഴുകൽ, പിന്നെ ഞാൻ എൻ്റെ ഇതിലോട്ട് പോകുന്ന ഒരാളാണ്.
ഉം.
ഇവിടെ വരുമ്പോൾ എനിക്ക് അതുപോലെ വരാൻ, മീൻ ഇപ്പം മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോകുമ്പോൾ എനിക്കിപ്പോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ എനിക്ക് വരാൻ പറ്റില്ല. ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ പത്ത് പേര് തിരിച്ചറിയുന്നു. അറിഞ്ഞാലും ഇനിയിപ്പോൾ അതിനായിരിക്കും അടുത്ത കമൻറ്റ്, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശരി.
ആ.
അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലല്ലേ വരാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പം ഞാൻ അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യത്തിനും അപ്പം ഈ അമ്മാവനും അമ്മ എന്താ അമ്മായി കുറച്ച് ആൾക്കാർ വന്നതിന് ശേഷമാണ് ഫേസ്ബുക്ക് ഇത്രത്തോളം ഭയങ്കരമായിട്ട് മോശമാവാൻ തുടങ്ങിയൊരു കമൻറ്റ്. ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് വെച്ചിട്ട് അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. ആ നല്ലൊരു കമൻ്റായിരുന്നു. അപ്പം ഈ അടുത്ത കാലം തൊട്ടാണ് ആൾക്കാർ എന്ന് വെച്ചാൽ ഒന്ന് ക്ലീവേജോ ഒന്ന് നേവലോ ഒന്ന് വയറിൻ്റെ ഒന്ന് സൈഡോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ പിന്നെ മറ്റതാണ് മറിച്ചതാണ് വായി തോന്നുന്ന വൃത്തികേട് മുഴുവൻ.
ഉം.
അത് ഈ മറ്റത് മറിച്ചതൊന്നും ആവുന്നവൾക്ക് ഇങ്ങനെ ഇതാക്കട്ടെ, അവർ പർദ്ദയിട്ടും അല്ലെങ്കിൽ പൊട്ടും കുറിയൊക്കെ ഇട്ട് നല്ല മാന്യമായിട്ടും ഡീസൻ്റായിട്ട് നടന്നിട്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കല്.
ഓക്കെ. ഈ മറ്റതും മറിച്ചെന്ന് പറയുമ്പോൾ ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാറുണ്ടോ? അങ്ങനെ കുറേ ഇപ്പം ഉം.
അപ്രോച്ച് ചെയ്യാൻ ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനും എന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ അപ്രോച്ച് ചെയ്യില്ല. കാരണം എൻ്റെ നിലപാടുകളെല്ലാം വ്യക്തമായിട്ട് ഞാൻ അവിടെ എഴുതാറുള്ളത് കൊണ്ട് എന്നെ ഡയറക്റ്റ് അറിയണം.
ആ. ആ. ഉം.
എനിക്കൊന്ന് മുപ്പത്തായിരം പേര് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യൻ ഇതാക്കില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ എന്നെ അറിയുന്നതോ എന്നെ ഡയറക്റ്റ് അറിയുന്നതോ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പം നിങ്ങൾ ഉൾപ്പെടെ എൻ്റെ അടുത്ത് ഈ നിമിഷം വരെ റെസ്പെക്റ്റ് ഇല്ലാതെ നിന്നിട്ടില്ല, പെരുമാറിയിട്ടില്ല.
ഉം. ഉം. ഉം.
ഇപ്പം നിങ്ങൾ എന്നോട് പറയുന്നു ഒന്ന് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ, ഞാൻ പോസ്റ്റ് ചെയ്ത് തരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്നോട് റെസ്പെക്റ്റിൽ പെരുമാറുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പം നിങ്ങളിപ്പോൾ ഇതിട്ട് വൈറലാക്കിയിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഇത് എന്ത് അരി വെന്തിട്ടല്ല ആണോ? അപ്പം നമ്മളോട് റെസ്പെക്റ്റിൽ പെരുമാ എൻ്റെ അടുത്ത് ആരും റെസ്പെക്റ്റിൽ പെരുമാറി. കാരണം ഞാൻ ഇപ്പോൾ വളരെ കുറച്ച് കാലം കൊണ്ട് ഞാൻ നടി എന്നതല്ലല്ലോ, ഞാനൊരു കോ പ്രൊഡ്യൂസറായിട്ട് ഫിലിം ഫീൽഡിൽ വന്ന ഒരാളാണ്.
ഉം.
പിന്നെ ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. ഇതിനൊക്കെ മുമ്പ് ഞാൻ എൻ്റെ ഫീൽഡ് ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്, ഞാനൊരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. ഞാൻ twenty four hours mini skirt ഇട്ട് നടന്ന ഞാനാണ്. ഇപ്പോഴാണ് ഞാൻ ഈ ഫിലിം ഫീൽഡിൽ വരെ ഇപ്പോൾ ചെയ്തപ്പോഴേ എനിക്ക് മര്യാദയ്ക്ക് എനിക്ക് തുണിയുള്ളത്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ലീവ്ലെസ്സും
ഇപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് ഈ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ടാണോ?
ഞാൻ മറ്റുള്ളവരുടെ കമന്റ്സ് നോക്കിയിട്ടോ മറ്റുള്ള
അല്ല, ആ, വിമർശനങ്ങൾ കൂടുതൽ വരുന്നത് ഈ ഡ്രസ്സിന്റെ ആ ഒരു ഇത് വെച്ചിട്ടാണോ വരുന്നത്?
വിമർശനങ്ങളോ എനിക്കറിയാം, നിങ്ങളുടെയൊക്കെ പേജിന്റെ അടിയിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിലേ ഉള്ളൂ കേട്ടോ.
വിമർശനം കൂടുതൽ വരുന്നത് ആണോ?
എൻ്റെ അല്ലാതെ എൻ്റെ ഇതിൻ്റെ അടിയിലോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിലോ ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് എന്നാൽ പിന്നെ കുറച്ചങ്ങ് ഇതാക്കാം എന്നുള്ളത് മുഖമോ പേരോ അഡ്രസ്സോ ഉള്ള ഒരു മനുഷ്യനും എൻ്റെ ഇതിൽ ഈ നിമിഷം വരെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ കാണാം. ഇനിയിപ്പോൾ ഇത് കണ്ടതിന് ശേഷം അത് നമ്മൾ ഇത്ര വീക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ.
ആ, അതെ അതെ.
ഇപ്പം ആ ലാസ്റ്റ് അത് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് മറ്റേ ആ സാരിയുടെ ഇല്ലേ, ആ സാരിയുടേത് ഞാൻ ആ അവിടെ നിന്ന് വില്ലിങ്ടൺ ഐലൻഡിൽ നിന്ന് ഓടിപ്പാഞ്ഞ് ഞാൻ വന്നപ്പോൾ തന്നെ ലേറ്റായി ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പകുതിയോളം കഴിഞ്ഞ്.
ഉം.
കാരണം ഒന്നാമത് എനിക്ക് അത്യാവശ്യം പ്രശ്നം കാര്യങ്ങൾ എനിക്ക് തിരി താഴോട്ട് നോക്കി നോക്കി നടക്കാൻ പറ്റൂല.
ഓ,
അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇന്നൊരു പിന്ന് ഇവിടെ അടുത്ത് കുത്തി വെച്ചു. കാരണം ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഇനി അത് കണ്ടിട്ട് ഇനി ഓർഗാസം കൊള്ളാനും അത് കണ്ടിട്ട് ഇനി ഇപ്പോൾ എറക്ഷൻ വന്നിട്ട് എന്നെ ഇനി വായിത്തോന്ന് പറയാനൊരു കാരണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഒരു വയറിൻ്റെ സൈഡിൻ്റെ അതും എന്നിട്ട് ഉടനെ വയർ മത്തങ്ങ.
ഓക്കെ.
കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഒരു വയറിൻ്റെ സൈഡിൻ്റെ അതും എന്നിട്ട് ഉടനെ വയർ മത്തങ്ങ.
ഓക്കെ.
കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ഇതുണ്ട്.
ഉം.
ഒരു വയറിൻ്റെ സൈഡ് കണ്ടാൽ അവിടെ സ്ലീവ്ലെസ് ഇട്ട് വന്നവരുണ്ട്, അരപ്പാവാട ഇട്ട് വന്നവരുണ്ട്, ജീൻസ് ഇട്ട് വന്നവരുണ്ട്.
ഉം.
പക്ഷേ അവരാരും വേറെ ആരും മൈൻഡ് ചെയ്യാത്തത് കൊണ്ടോ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരാത്തതുകൊണ്ടോ ഇതാക്കുന്നില്ല. അപ്പം അഞ്ച് അപ്പോൾ ചോറ്റാനിക്കര മറ്റേ ടെമ്പിളിൽ അവർ പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ.
സിനിമാക്കാർക്ക് വിട്ടു എന്ന് ഇവളെ കാര്യം അമ്പലത്തിൽ കയറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിൽ കയറാനുള്ള പെർമിഷൻ അവർ കൊടുത്തത് കൊണ്ടാണ് അവിടെ പൂജ വെച്ചത്. അവിടെ പൂജ വെക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്പം ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടായിരിക്കില്ല ഞാൻ അവിടെ പോകുന്നത്.
ഉം.
കാരണം എൻ്റെ ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക അവരുടെ ബന്ധുക്കൾ, സിനിമ വെക്കുന്ന ആൾക്കാരുടെ ബന്ധുക്കളും അവരുടെ കൂട്ടുകാരും ഒക്കെയാണ് അവിടെ വരുന്നത്, അഭിനയിക്കുന്നവർ മാത്രമല്ല.
ഉം.
ഞാൻ പോയത് അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാം എൻ്റെ ഫ്രണ്ട്സായിരുന്നു.
ഓക്കെ.
അപ്പം നമ്മൾ അവരെ വിളിക്കുമ്പോൾ പോകാതിരിക്കുമ്പോൾ നമ്മളെന്തോ ഭയങ്കര സംഭവമായി എന്നൊരു തോന്നൽ അവർക്കും വരും.
ഓക്കെ. ഈ ജിപ്സ് ജിപ്സ ബീഗത്തിന്റെ വരുമാനം എങ്ങനെയാണ്?
എൻ്റെ വരുമാനം എടോ, ഞാൻ പതിനേഴാമത്തെ വയസ്സ് തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് എന്നെ കെട്ടിച്ച് വിട്ടതാണ്.
ആ. ആ. ആ.
എന്നെ ഏകദേശം എൻ്റെ പഴയ ഫോട്ടോസ് കണ്ടറിയാം, അത്യാവശ്യം വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വരെ മോണിറ്റൈസിങ് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് ഒരു വരുമാനം ഞാൻ ഇന്ന് വരെ ഇല്ല.
ആ.
ഇവിടെ പോലും ഞാൻ അഞ്ച് പൈസയുടെ റെമുനറേഷൻ പറഞ്ഞിട്ടോ പൈസ ഫിക്സ് ഇതാക്കി പറഞ്ഞ അല്ല.
ആ.
ഇവിടെ എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിലാണ് ഞാനിന്ന് പ്രിയയുടെ അടുത്ത് വന്നത്. കാരണം അത് ക്വാളിറ്റിയുള്ള സാധനമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ. ഉം.
അല്ലെങ്കിൽ ഞാൻ വരില്ല. ഞാൻ ഇതിൽ നിന്ന് ഇപ്പോൾ ഫിലിമിലാണെങ്കിൽ പോലും എൻ്റെ പൈസ ഞാൻ കോ പ്രൊഡ്യൂസ് ചെയ്ത് ആ പൈസ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. നല്ലൊരു എമൗണ്ട്, അത് അതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്. അതും പ്രൊഫഷണലായിട്ട് തന്നെ ഞാൻ അത് ചെയ്തിട്ട് വന്ന ആളാണ്. ഞാൻ ആരുടെ മൂഡ് താങ്ങിയിട്ടോ ആരുടെ അടുത്ത് പോയിട്ടോ ഓച്ചാനിച്ച് നിന്നിട്ടോ ഇതാക്കിയിട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റേതായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഫാഷൻ ഡിസൈനറാണ്. എനിക്ക് കാലിക്കറ്റ് നാലഞ്ച് ബൊട്ടിക്കുണ്ടായിരുന്നു, എനിക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു, ഞാൻ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അത് മാത്രമല്ല, ഞാൻ ചെറിയ പ്രായം തൊട്ട് സ്വന്തമായിട്ട് പഠിച്ച് അധ്വാനിച്ച് ജോലി മേടിച്ച് ആ ജോ എൻ്റെ ഫാമിലി ഞാൻ സെറ്റിൽഡ് ചെയ്ത് ഞാൻ അത്രയും സെറ്റിലാക്കി പിന്നെയാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് കുറച്ച് എനിക്ക് ഭയങ്കര കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സിനിമ അഭിനയിക്കണം അല്ലെങ്കിൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ. പക്ഷേ അത് നമുക്കൊന്നും അങ്ങനെ ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ
അല്ല, ഓക്കെ. ഇപ്പൊ പറഞ്ഞതൊക്കെ പാസ്റ്റ് ആണ്, ആയിരുന്നു ആയിരുന്നാണ്. നിലവിലത്തെ വരുമാനം എങ്ങനെയാണ്?
ട്രേഡിങ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതടുത്ത ഇതാക്കണമല്ലോ അല്ലേ?
ട്രേഡിങ് ട്രേഡിങ് ഏ
ട്രേഡിങ് ഉണ്ട് അല്ലേ? സിനിമ അല്ല എൻ്റെ വരുമാനം, ട്രേഡിങ് ഉണ്ട്, ട്രേഡിങ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് ഭയങ്കര മോശമാണ്. കാരണം എനിക്കിപ്പം ഇപ്പോഴത്തെ എൻ്റെ സാമ്പത്തിക അവസ്ഥ വെച്ചിട്ട് എനിക്കിപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങി വിൽക്കല എനിക്ക് നടക്കത്തില്ല.
ഉം
കാരണം എൻ്റെ നല്ലൊരു എമൗണ്ട് പുറത്ത് പോയി. ഇതെല്ലാം ആരും തന്നല്ല.
ഉം
ഞാൻ ഈ നിമിഷം വരെ ഒരു മനുഷ്യൻ്റെ നിന്നും ഒരു ഗ്ലാസ് ചായ പോലും ഓസിന് വേണ്ടി എൻ്റെ പൈസ മാത്രമേ മറ്റുള്ളവരുടെ കയ്യിൽ കിടക്കുന്നുള്ളൂ. ഒരു മനുഷ്യൻ്റെ പൈസയ്ക്ക് ഞാൻ ഇന്ന് വരെ ഔദാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് പരസ്യമായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള വോയിസ് ഉണ്ടല്ലോ. ഈ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുന്ന ഒരാളും അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ആരെയും ഒരു രീതിയിലും ഞാൻ അങ്ങോട്ട് പോയി ഡിസ്റ്റർബ് ചെയ്യുകയോ ഇങ്ങോട്ട് വരണവരെ ഞാൻ മാക്സിമം അവോയ്ഡ് നിർത്തി ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളൂ. എൻ്റേതായിട്ടുള്ള വരുമാനം ഇതാണ്. ഞാൻ ഫിനാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ലൊരു എമൗണ്ട് അവിടെ ഇതാവുന്നില്ല. ഞാൻ ശ്രീലങ്കയിലെ ഒരു കമ്പനിയിൽ എക്സ്പോർട്ടിംഗ് ആൻഡ് പർച്ചേസിംഗ് മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ലോക്ക്ഡൗൺ വരെ. അതേപോലെ അതിനുശേഷം ലോക്ക്ഡൗൺ വന്നപ്പോൾ ഞാൻ പി ഡബ്ല്യു ഡി വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് സൈറ്റ് ഞാൻ ചെയ്തു. വൈക്കത്ത് സബ് സ്റ്റേഷൻ്റെ വർക്ക് എടുത്ത് ചെയ്തു. ഇതൊക്കെ എൻ്റെ ജോബാണ്. ഇതൊന്നും എൻ്റെ പ്രൊഫഷനില്ല. സിനിമാ നടി സിനിമ സിനിമാ നടി എന്ന് പറയുന്നത് അഞ്ഞൂറും കഞ്ഞിയാണ് പലർക്കും കിട്ടുന്നത്. ഇപ്പം എനിക്കിപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനൊരു കോ പ്രൊഡ്യൂസർ ആയതുകൊണ്ടും ഞാൻ ഒരു എന്താ പറയുക ഒറ്റ ദിവസമാണെങ്കിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്യണമെങ്കിൽ ഞാൻ അത് അത്രത്തോളം ഞാൻ പറഞ്ഞിട്ട് ഇതാക്കുന്നത് കൊണ്ട് മാത്രമാണ്.
ഉം
എനിക്കിപ്പോൾ ഒരു ഇപ്പോൾ പലരും പറയുന്നുണ്ട്, ഇപ്പോൾ നല്ല മെയിൻലി നിൽക്കുന്ന മെയിൻ ഫീൽഡിൽ നിൽക്കുന്ന മെയിൻ സ്ട്രീമിൽ ഇപ്പോൾ നിൽക്കുന്ന സോസ്തിക്ക് ഇപ്പോൾ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാരവാൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് വരണതും ഞാനൊരു കോ പ്രൊഡ്യൂസറായിട്ട് വന്നതുകൊണ്ട് എല്ലാ സ്ഥലത്തും തരംതിരിവുണ്ട്. അവരൊക്കെ എന്നെക്കാട്ടി എത്രയോ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഈ സോസ്തിക്കൊക്കെ. അപ്പോൾ പുള്ളിക്കാരിക്ക് പോലും അവരൊന്ന് ക്യാരവാനത്തൊക്കെ ഇറക്കി വിട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ ഞാനൊരു കോ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ എത്ര അവിടെ ഇട്ടു എന്നുള്ളതല്ല, ഞാൻ എൻ്റെ ഒരു സ്ഥാനം എവിടെയും എവിടെയും ഞാൻ എൻ്റെ ഒരു സ്ഥാനം ഞാൻ ഉറപ്പിച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ.
ഉം ഉം
അതുകൊണ്ടാണ് എനിക്ക് അവിടെ റെസ്പെക്ട് കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് റെസ്പെക്ട് കിട്ടുന്ന സ്ഥലത്തല്ലാതെ ഞാൻ പോകാറില്ല, ഞാൻ നിൽക്കാറില്ല.
ഉം
കാരണം അത് ഞാൻ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണ്.
ഓക്കെ.
അതെ,
അപ്പോൾ ഞാനത് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ട്. ഞാൻ അതിന് മുമ്പേ ആ ഫീൽഡിൽ ഉണ്ടായിട്ടല്ല. കാരണം ലോക്ക്ഡൗൺ വേറൊന്നും ചെയ്യാനില്ല, എനിക്ക് കൈ നീട്ടാൻ വേറെ ആരുമില്ല.
ഉം ഉം
വീട്ടുകാർ ധാരാളം മുഴുവൻ തന്നിട്ട് കെട്ടിച്ചു. എനിക്ക് വീട്ടുകാരോട് പോയിട്ട്, പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതങ്ങനെ തന്നെ പറയണം, അതൊരു ഭാഗ്യം തന്നെയാണ്.
ഉം
വീട്ടുകാരും ദാരിദ്ര്യത്തിലല്ല ജീവിക്കുന്നതെന്ന് മാത്രമല്ല, എല്ലാവരും വെൽ സെറ്റിൽഡ് ആണ്. എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഫാമിലിയും കൂടിയാണത്. അത് ഇപ്പോൾ പലരും ദാരിദ്ര്യമൊക്കെ പറഞ്ഞതാക്കുമ്പോൾ അത് എൻ്റെ ഒരു കഴിവല്ല, അത് അങ്ങനെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചെന്നുള്ളതും അല്ലെങ്കിൽ നല്ലൊരു വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുടുംബത്തിൻ്റെ ഭാരം എൻ്റെ ഇതില്ല. എനിക്ക് എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ മതി.
ഉം
പിന്നെ ലൈഫിലുണ്ടായ ട്രാജഡി ഞാൻ അതിനെ മറികടന്നിട്ട് വന്നിട്ടുള്ളതാണ്. എനിക്ക് ആരോടും പരാതി പറയാനില്ല, ആരോടില്ല. ആരെന്ത് ചെയ്യുന്നോ അവർക്കുള്ളത് ദൈവം കൊടുക്കും എന്ന് കൊടുത്തിട്ടുമുണ്ട് എന്ന്. കാരണം വെച്ചാൽ കർമ്മ എന്ന് പറയുന്നൊരു അതിൽ ഞാൻ ബിലീവ് ചെയ്യുന്ന ഒരാളാണ്.
ഉം
അപ്പം നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ നമുക്കത് ഇന്നല്ലെങ്കിൽ നാളെ അത് ആ എന്താ പറയുക, ഇത് പാടത്ത് ഇത് വരമ്പത്ത് കൂലിയില്ലത്
തിരിച്ചു. ആ, പാടത്ത്.
ഓക്കെ. ഇതേപോലെ തന്നെ കമന്റ്സിൽ റിപ്പീറ്റ് ആയിട്ട് പലരും ചോദിക്കണം, പലർക്കും ആഗ്രഹം ഉണ്ട് പറഞ്ഞാല് എത്ര ഏജ്, വയസ്സ് എത്രയായി എന്നുള്ളതാണ് ചോദിക്കുന്നത്.
പാടത്ത് ജോലി വരമ്പത്ത്. എന്നിട്ട് വേണം നാളെ എടിബോഡിന്ന് എല്ലാവർക്കും നിങ്ങൾ ഉൾപ്പെടെ വിളിക്കാനല്ലേ. ഇന്ന് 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 ചേച്ചി ഇത് വിളിക്കുന്ന എല്ലാവർക്കും നാളെ എടിബോഡി എന്ന് വിളിക്കാനല്ലേ.
അപ്പൊ വയസ്സ് വയസ്സ് കുറ അപ്പൊ വയസ്സ് കുറവാണോ?
ആ, ഇരുപത്തഞ്ച് ടു ഒരു മുപ്പത് വരെ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ടു മുപ്പത്.
ആ
ഇരുപ ഇരുപത്തഞ്ചായിടാ, എന്തുവാടാ മുപ്പതൊക്കെ കഴിഞ്ഞു.
ആ. അല്ല, പക്ഷേ ഇപ്പൊ ഈ തടി കൂടുന്നതനുസരിച്ച് ചിലർക്ക് ഏ, ത- തടി പ്രായം കൂടിക്കും.
തടി കൂടുന്ന ഇനിയിപ്പോ അല്ല നല്ലതല്ലേന്ന് ഏ ആന്റിന്ന് വിളിക്കട്ടെ.
ചിലർ ആന്റി ആന്റി എന്നൊക്കെ വിളിക്കാറുണ്ട്. ആന്റി എന്നൊക്കെ കമന്റില്. ആ
കാരണം ഞാൻ എൻ്റെ ആന്റിന്ന് വിളിക്കണമല്ലോ. പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ എൻ- എന്നെ കെട്ടിച്ച് കൊണ്ടുപോകുമ്പോൾ അവിടെ ആ, പിന്നെ പുള്ളിയുടെ പെങ്ങളുടെ മക്കൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ആ
അവരൊക്കെ എന്നെ അമ്മായിന്ന് വിളിക്കാൻ പ- മടി കാരണം അവരെന്നെ ബാബിന്ന് വിളിക്കുന്നുണ്ട്. എന്നാ- പക്ഷെ മുറ കൊണ്ട് ഞാൻ അവരുടെ ആ, മാമാൻ്റെ മീൻസ് അങ്കിളുടെ വൈഫ് തന്നെയല്ലേ.
ആ
അപ്പൊ അതുകൊണ്ട് അത് നല്ലതല്ലേ. അപ്പൊ ആരെങ്കിലും തള്ളേന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചൊരു അമ്മയാണ്.
ആ
അപ്പൊ നമ്മൾ ഇതിന് പോകുമ്പോൾ എന്ന് വെച്ചാൽ
പതിനേഴ് വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വയസ്സായി?
കൊച്ചിക്കാരിയാണോ അപ്പൊ?
അല്ല, കൊ- ഇപ്പൊ എൻ്റെ അഡ്രസ്സ് കൊച്ചിയിലാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് തൊട്ടാ കൊച്ചിയിലുള്ളത്.
അല്ല, ബാബി എന്ന് പറഞ്ഞോണ്ട് വെച്ചു.
അല്ല, ഞാൻ അത് ഞാൻ അവരുടെ ആ, കുടുംബത്തിലെല്ലാവരും അങ്ങനെയാ വിളിക്കുന്നത്, ഭാബി അല്ലെങ്കിൽ ആന്റി, ആ ഒരു ഇതിലാണ് വിളിക്കുന്നത്. എൻ്റെ അങ്ങനെ എൻ്റെ നാട്ടിലും എൻ്റെ വീട്ടിലും അങ്ങനെയല്ല.
ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് എത്ര വയസ്സായി കറക്റ്റ് പറയൂ.
അത് ഓരോ എന്തിനാടാ ഇപ്പൊ?
ആ
കാരണം എൻ്റെ മോളെ വെച്ചിട്ട് എല്ലാവരും അത് ചെറുതില് ഇപ്പൊ മമ്മൂക്കാടെ ജോർജേട്ടൻ വരെ ഞാനിപ്പോ ഒരു ഫംഗ്ഷനും അപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ട്, "ഓ, മോളെ ഇങ്ങനെ കൊച്ചു ചെറു കൊച്ചിനെയും കൊണ്ടുവരുമ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ മോൾക്ക് ഭയങ്കര പ്രായമുണ്ടെന്ന്." ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓർത്ത് ഓരോരുത്തർ പേര് പറയാനാണെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു അതെനിക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ, ഒന്ന് എനിക്കൊരു പ്രൊട്ടക്ഷനാണ്. എനിക്കൊരു കുഞ്ഞുണ്ട് എന്ന് പറയുന്നത് ഞാൻ കല്യാണം കഴിഞ്ഞ് എനിക്ക് എത്ര പ്രായമാവട്ടെ, ചിലപ്പോൾ ഇപ്പൊ എനിക്കിപ്പോ ഇപ്പൊ അമ്പതാവട്ടെ, എൻ്റെ മമ്മിക്ക് ഇപ്പൊ അമ്പത്തഞ്ച്, ചിലപ്പോൾ എനിക്കിപ്പോ അമ്പതായിക്കോട്ടെ, എന്നാലും അതെന്ന് പറയുന്നത് നമ്മളുടെ നമുക്ക് എത്ര പ്രായമുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ ചിന്തിക്കണം കേട്ടോ. ക്യൂട്ട്നെസ് വാരി മെഴുകി നമ്മൾ ഭയങ്കരമായിട്ട് ഇതാക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടും. ഇപ്പം നിങ്ങൾ തന്നെ എന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങളെക്കാട്ടി പ്രായം കുറവാണെന്ന് തന്നെ എടിപൊടി നിങ്ങൾ വിളിക്കത്തില്ലേ?
ഏയ് അങ്ങനെ വിളിക്കില്ല ഞങ്ങള് ചേച്ചി
ഇല്ല ഇല്ല, ഗീവ്
ചേച്ചി
ഞങ്ങള് ഏ,
റെസ്പെക്ട്.
അല്ല, എനിക്ക് ചേച്ചി എന്ന് വിളിക്കണം. എനിക്ക് ചെറുതിലെ തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട്, പിന്നെ മാത്രമല്ല ഞാൻ പത്തൊമ്പതാമത്തെ വയസ്സ് തൊട്ടാണ് ഞാൻ ഈ ബിസിനസ്സിലോട്ട് ഞാൻ ഇറങ്ങിയത്.
ആ
അപ്പോൾ എനിക്ക് അവർ എൻ്റെ ഒരു ഫ്രണ്ട് ലിബിനുണ്ട്, പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളി പുള്ളിയും ഞാനും ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അന്ന് എനിക്കൊരു അന്ന് ആ ഇരു എനിക്കൊരു ഇരുപത്തിയൊന്ന് വയസ്സിലാണ് ഞാൻ ഡിവോഴ്സ് ആവുന്നത്. ഇരുപത്തി ആ ടൈമിൻ്റെ സമയത്താണ് അമ്മ പറഞ്ഞത്, നീ മെച്യൂരിറ്റി എത്രത്തോളം കാണിക്കോ നിനക്ക് അത്ര റെസ്പെക്റ്റ് കിട്ടും, നിനക്ക് അത്രത്തോളം നീ എത്രത്തോളം അറിവ് നി- നിന്റെ ലൈഫിൽ നേടുന്നു. കാരണം പുള്ളി ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളിക്ക് കഷണ്ടി തലയുണ്ട്. പുള്ളി പറഞ്ഞു എനിക്കിപ്പോൾ ഹെയർ ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ വിഗ് ഇല്ല കഴിച്ചില്ല, കഴിക്കാം ആ കഴിക്കാം ഞാൻ ആ അതാ വന്ന് വന്ന് അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് വിഗ് വയ്ക്കാനും അറിയാത്തില്ല.
ആ ആ
പക്ഷേ ഈ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ ഈ പത്തഞ്ഞൂറോളം സ്റ്റാഫുകളെ മാനേജ് ചെയ്യുമ്പോൾ അവരെന്നെ റെസ്പെക്ട് ചെയ്യണം. ഞാനൊരു കാര്യം അവരോട് റിക്വസ്റ്റ് ചെയ്യാനില്ല, ഞാൻ കമാൻഡ് ചെയ്യുമ്പോൾ അവരെന്നെ അനുസരിക്കുന്നത് എൻ്റെ ഇതുള്ളതുകൊണ്ടാണ്, ഉം, എൻ്റെ കാഴ്ചയ്ക്ക് ഒരു പ്രായം ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ അത് തന്നെയാണ്.
ചേച്ചി ഫേമസ് ആയപ്പോ ലിച്ചിക്ക് എതിരാളിയായെന്നാണല്ലോ എല്ലാരും പറയുന്നത്.
അത് എവിടെ കൊണ്ട് ലിച്ചി ഏത് ഫീൽഡ് അവര് പുള്ളിക്കാരി ആ, വർഷങ്ങളായിട്ട് സിനിമ ആ ഒരു ഇതാണ്. എൻ- എടോ എൻ്റെ ഒരു വരുമാന മാർഗമോ എൻ്റെ ഒരു പ്രൊഫഷനോ ഫിലിം അല്ല, എൻ്റെ പാഷൻ കൊണ്ട് വരുന്നത്.
അല്ല, കമന്റുകളെല്ലാം അങ്ങനെയായിരുന്നു.
അതാണ്
ഞാനതൊന്നും കണ്ടില്ല.
ലിച്ചിക്ക് എതിരാളി എത്തി, ഇനി ലിച്ചി തീർന്നു, ലിച്ചിയുടെ കഴിഞ്ഞു, ഇനി
ഈ ലിച്ചിക്ക് എവിടെ കൊണ്ട് എഴുതുന്ന ഇതിലാളി
ചേച്ചിയുടെ
ജിപ്സയാണ് പോകുന്നത്, അങ്ങനെയായിരുന്നു കമന്റ്.
ലിച്ചി എന്ന വൻമരം വീണു ആണ് പറഞ്ഞ.
വീണ് ആര് കണ്ടിട്ടുണ്ടായിരുന്നു അത്?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ഞാൻ കമന്റ്സ് ഒന്നും കണ്ടില്ല. കാരണം അതിനൊന്നും പറ്റിയ ഇതിലല്ലായിരുന്നു ഞാൻ. കുറേ ഒരുപാട് കാര്യങ്ങളായിട്ട് എൻ്റെ ഫാമിലി ഇഷ്യൂസ്. ഏഹ്
ഫുഡ് റെഡിയാണ്.
നിങ്ങളെ
എൻ്റെ
എന്താണ് ഞങ്ങൾ കഴിച്ചു, അവൻ കഴിച്ചു
കഴിച്ചോ? എല്ലാവരും കഴിച്ചിട്ടാണ്
അല്ല,
കഴിച്ചു കഴിച്ചു.
നിൽക്കുന്നല്ലേ?
കോ കോ പ്രൊഡ്യൂസർ ആയിരുന്നല്ലേ?
ഓക്കെ.
ഇനി പ്രൊഡ്യൂസറായിട്ട് എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ?
അയ്യോ എൻ്റെ പൊന്നെ, അതെനിക്കൊരു അറിവില്ല, ഒന്നും അറിവില്ലാത്ത പ്രായത്തിലും.
അത് നോക്കാമല്ലോ.
പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് റെസ്പെക്ട് കിട്ടുന്നത് ഫിലിം ഫീൽഡിൽ റെസ്പെക്ട്, ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ശരി, റെസ്പെക്ട് കിട്ടുന്നത് ഫസ്റ്റ് പ്രൊഡ്യൂസർക്ക് തന്നെയാണ്.
അല്ല, ഞാൻ വെച്ചാൽ പ്രൊഡ്യൂസർ ആവോ? ഒരു
പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, കാരണം എനിക്ക് ബിസിനസ് എന്ന് പറയുന്നത് ഞാൻ വന്നു പെട്ടൊരു ഫീൽഡാണ്. കഴിഞ്ഞൊരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വന്നു പെട്ട. പക്ഷേ ഞാൻ എന്നുള്ളൊരു വ്യക്തി ബ്രാൻഡായതല്ല, സിനിമാ നടി എന്നുള്ള രീതിയിലല്ല. അപ്പോൾ ഞാനൊരു ബിസിനസ് എൻ്റർപ്രണർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബിസിനസ്സിനോട് നല്ല താല്പര്യമുണ്ട്. അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടം വരാത്ത രീതിയിലാണെങ്കിൽ താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പം സാമ്പത്തികമായിട്ട് അധികമായിട്ട് ഭാവിയിൽ അങ്ങനെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവാനാണ് എനിക്ക് നടി എന്നതിനെക്കാട്ടിയും കൂടുതൽ അങ്ങനെ അറിയപ്പെടാനാണ് താല്പര്യം.
ഇല്ല, ഞാൻ ഭാവിയിലുണ്ടാവുമെന്ന് ഉണ്ടാവും. ഓക്കെ, ശരി, അപ്പോൾ thanks.